ജമാഅത്തെ ഇസ്‌ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനെ പറ്റി വേറെ എന്താ പ്രസംഗിക്കേണ്ടത്, എന്താ പറയേണ്ടത്? വേറെ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ? നിങ്ങൾ ഈ ഏതോ ഒരു ആളുകൾ കൊടുക്കുന്ന വ്യാജ ഇതും നോക്കിയിട്ട് നടക്കല ഞങ്ങളെ പണി. അല്ല, വേറെ ഏതൊരാളെന്നെ പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ അവസാനം വരെ വിവരക്കേടല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഇലക്ഷനിൽ പൂർണ്ണമായിട്ട് വിവരക്കേട്, ഇതേപോലെ വിവരക്കേട് പറഞ്ഞ ഒരു പ്രതിപക്ഷ നേതാവുണ്ടോ കേരളത്തിൽ? മുസ്ലിം ലീഗിൻ്റെ പഴയകാല നേതൃത്വം പൂർണ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് വന്നത്. ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രബലമായ ശക്തിയല്ല, അതിൻ്റെ ഒരു ആശയത്തിൻ്റെ പ്രശ്നമാണ്. അതാ ഞാൻ പറഞ്ഞത്. ആ ആശയം ഇവിടെ BJPക്ക് വളം വെച്ച് കൊടുക്കുന്ന ആശയമാണ്. അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് RSSൻ്റെ, BJPയുടെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. ന്യൂനപക്ഷ വർഗീയതയുടെ ഏറ്റവും പ്രമുഖമായ വിഭാഗമായിട്ട് രാജ്യം ലോകം അംഗീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി എന്ന സംഘടനയുമായി ലോകത്ത് ഒരു ജനാധിപത്യ പ്രസ്ഥാനവും ചേർന്ന് പ്രവർത്തിച്ച പാരമ്പര്യം ഇല്ല. ഇവിടെ VD Satheesan എന്ന പ്രതിപക്ഷ നേതാവ്, അതോടൊപ്പം ചേർന്ന് ലീഗും അതുപോലെ തന്നെ കോൺഗ്രസ്, UDF സഖ്യകക്ഷിയെ പോലെ ഞങ്ങൾ അസോസിയേറ്റ് ചെയ്ത് വർക്ക് ചെയ്ത് പോവുകയാണ് എന്ന് പരസ്യമായിട്ട് പറയുകയും ജമാഅത്തെ ഇസ്ലാമിക്ക് പഴയ കാലത്തുള്ളതുപോലെയുള്ള വർഗീയ നിലപാടുകളില്ല എന്ന് അവരെ വെള്ളപൂശി അവതരിപ്പിക്കുകയും ചെയ്ത വിചിത്രമായ ഒരു രാഷ്ട്രീയം കേരളത്തിൽ UDF അവതരിപ്പിക്കുകയുണ്ടായി. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം നടക്കാൻ പോകുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലുമൊക്കെ ഇവരുമായി ചേർന്ന് സീറ്റ് പങ്കുവെച്ച് ഒരു മുന്നണിയായിട്ട് മത്സരിച്ച് മുന്നോട്ടേക്ക് പോകാം എന്നാണ് അവരുണ്ടാക്കിയിട്ടുള്ള ധാരണ എന്ന വാർത്ത മാധ്യമങ്ങളിൽ നിറയുകയുണ്ടായി. ഇത് ദൂരവ്യാപകമായ ഫലമുളവാക്കുന്ന ഗൗരവതരമായ ഒരു പ്രശ്നമാണ്. കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്നത് വളരെ ചെറിയൊരു ന്യൂനപക്ഷമാണ്. പക്ഷേ ആ ചെറിയ ന്യൂനപക്ഷത്തിനേക്കാളും വളരെ ഗൗരവതരമായ അപകടകരമായ മുദ്രാവാക്യമാണ് അവരുയർത്തുന്നത്. അത് ധ്രുവീകരണത്തിനതാണ്. മുസ്ലിം രാജ്യം, മുസ്ലിം ലോകം, അതാണ് അവരുടെ ഉന്നം. ഇത് വർഗീയ ശക്തികളെ പരസ്പരം ശക്തിപ്പെടുത്തുന്ന ഒന്നാണ്. വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടിയാൽ ഏതെങ്കിലും ഒന്ന് ജയിക്കുകയോ ഏതെങ്കിലും മറ്റൊന്ന് തോൽക്കുകയോ അല്ല ചെയ്യുക. വർഗീയ ശക്തികൾ പരസ്പരം ഏറ്റുമുട്ടുന്നത് തന്നെ പരസ്പരം ശക്തിപ്പെടാനാണ്. അങ്ങനെ പരസ്പരം ശക്തിപ്പെടുന്ന രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ സംഘർഷാത്മകമായ സാഹചര്യം സൃഷ്ടിക്കാൻ പശ്ചാത്തലമൊരുക്കുന്ന ഒരു നിലപാടാണ് ഒരു ഭാഗത്ത് BJP ഉൾപ്പെടെയുള്ള സംഘപരിവാർ വിഭാഗവും മറുഭാഗത്ത് UDF ഉൾപ്പെടെ ചേർന്നുകൊണ്ടുള്ള ജമാഅത്തെ ഇസ്ലാമി ഉൾപ്പെടെയുള്ള വർഗീയ കൂട്ടുകെട്ട്. ഈ രണ്ട് വർഗീയ കൂട്ടുകെട്ടുകൾക്കുമെതിരെ മതനിരപേക്ഷ ഉള്ളടക്കം ഉയർത്തിപ്പിടിക്കുന്ന എല്ലാ ജനാധിപത്യ ശക്തികളെയും എല്ലാ ജനാധിപത്യ വിശ്വാസികളെയും, നമുക്കറിയാം, വർഗീയത പ്രചരിപ്പിക്കുന്ന പ്രകടിപ്പിക്കുന്ന ആളുകൾക്ക് യഥാർത്ഥത്തിൽ അവർ വിശ്വാസികളൊന്നുമല്ല. അവർ വിശ്വാസം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. ഇവിടെ ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും വലിയ ഒരു വിഭാഗം വിശ്വാസികളാണ്. ആ വിശ്വാസികളെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് മാത്രമേ വർഗീയതയെ ചെറുക്കുന്നതിന് വേണ്ടി സാധിക്കൂ. അതുകൊണ്ട് എല്ലാ മതവിഭാഗത്തിലും പെട്ട വിശ്വാസികളായ മനുഷ്യരും മനുഷ്യ സമൂഹത്തിൻ്റെ അകത്ത് കലുഷിതമായ അന്തരീക്ഷം സൃഷ്ടിച്ച് വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ശക്തികളെ ഒറ്റപ്പെടുത്താൻ വിശ്വാസികൾ ഉൾപ്പെടെയുള്ള മുഴുവൻ ആളുകളും ഒറ്റക്കെട്ടായിട്ട് മുമ്പോട്ടേക്ക് പോകേണ്ടതുണ്ട്. ഈ തെരഞ്ഞെടുപ്പ്, നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ്, യഥാർത്ഥത്തിൽ അതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതം ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ ഭാഗം മാത്രമായിട്ട് നിൽക്കുന്നതല്ല. വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിലും അതിനുശേഷം 2026 ഏപ്രിൽ മെയ് മാസം നടത്തേണ്ടുന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും സ്വാധീനം ചെലുത്തുന്ന ഒന്നായിരിക്കും ഈ ഉപതെരഞ്ഞെടുപ്പിൻ്റെ വിധി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇത് രാഷ്ട്രീയ പോരാട്ടം എന്ന രീതിയിൽ തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്. അതാണ് ഒന്നാമത്തെ കാര്യം. ഇവിടെ ജമാഅത്തെ ഇസ്ലാമിയുടെ നിലപാടിനോട് അഖിലേന്ത്യാ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ നിലപാടെന്താണ് എന്ന് ചോദിച്ചിട്ട് ഇതേവരെ മറുപടി പറഞ്ഞിട്ടില്ല. സതീശൻ പറഞ്ഞത് അതിന് പ്രിയങ്ക ഗാന്ധി മറുപടി പറയേണ്ടതില്ല, ഞാൻ തന്നെ പറഞ്ഞോളാം. പക്ഷേ ഞാൻ തന്നെ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പോൾ ഇന്നാണ് പ്രിയങ്ക ഗാന്ധിയുടെ പരിപാടി. മറുപടി പറയുമോ എന്നുള്ളത് നമുക്ക് കണ്ട് എനിക്ക് ഉറപ്പായിട്ടറിയാം മറുപടി പറയാനില്ല. കാരണം മറുപടി പറയാൻ പറ്റില്ല. അവർ അതിശക്തിയായിട്ട് ജമാഅത്തെ ഇസ്ലാമിക്കെതിരായിട്ട് നിലപാട് സ്വീകരിക്കുന്നവരാണ് അഖിലേന്ത്യാ നേതൃത്വം. അതുകൊണ്ടാണ് KC വേണുഗോപാലിന് ചോദ്യത്തിന് കൃത്യമായിട്ട് മറുപടി പറയാൻ സാധിക്കാതിരുന്നത്. കോൺഗ്രസിനൊക്കെ നിലപാടുണ്ട് എന്ന് പറഞ്ഞിട്ട് മാറിപ്പോവുകയായിരുന്നു. അപ്പോൾ VD സതീശനും കുറച്ച് ആളുകളും കൂടി ചേർന്ന് ഈ വർഗീയ കൂട്ടുകെട്ടിന് വേണ്ടി കേരളത്തിലെ ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് അതിൻ്റെ ഈ രാഷ്ട്രീയ തിമിരം ബാധിച്ചിട്ട് ഈ രീതിയിലുള്ളൊരു നിലപാട് സ്വീകരിക്കുന്നത് ഭാവി കേരളത്തെ തന്നെ അപകടപ്പെടുത്തുന്ന സമീപനത്തിലേക്കാണ് എത്തുക എന്നുള്ളതാണ് അത് സംബന്ധിച്ച് ചൂണ്ടിക്കാണിക്കേണ്ടത്. അവർ കൃത്യമായ നിലപാട് അഖിലേന്ത്യാ നേതൃത്വം പറയേണ്ടതുണ്ട്. അത് ഇന്ന് പറയോ പറയില്ല എന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. ആരും പറയണ്ടില്ല, കോൺഗ്രസും പറയുന്നില്ല, ലീഗും പറയുന്നില്ല, ആരും പറയുന്നില്ല.
അവരെല്ലാം കൂടി ചേർന്നുണ്ടാക്കിയിട്ടുള്ള ഒരു കൂട്ടുകെട്ടാണ് യഥാർത്ഥത്തിൽ വർഗീയ കൂട്ടുകെട്ടിൻ്റെ ഭാഗമായിട്ട് വന്നത്. ഞാൻ മഴവിൽ സഖ്യം എന്ന് പറയുന്നത് ആ രീതിയിലുള്ളൊരു കൂട്ടുകെട്ടിനെയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഈ നിയോജക മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി ഇപ്പോൾ സ്വരാജ് നേടിക്കഴിഞ്ഞിട്ടുണ്ട്. നല്ല മാർജിനിൽ ഇവിടെ ജയിക്കും എന്ന് തന്നെയാണ് ഏറ്റവും തിരഞ്ഞെടുപ്പിൻ്റെ ഏറ്റവും അവസാനത്തെ ഘട്ടം എന്ന രീതിയിൽ പറയാനുള്ളത്.
പക്ഷേ ഈ LDF ജമാഅത്ത് ഇസ്ലാമിയുമായും വെൽഫെയർ പാർട്ടിയുമായി സഹകരിച്ചിരുന്ന സമയത്തും ഇപ്പോഴും തമ്മിലുള്ളൊരു വ്യത്യാസം എന്താണ്?
ഇല്ല, ഞങ്ങൾ സഹകരിച്ചിട്ടേയില്ല. ഞങ്ങളുമായിട്ട് യാതൊരു സഹകരണം ഉണ്ടായിരുന്നില്ല. ഞങ്ങൾ ഒരു തരത്തിലും രാഷ്ട്രീയ മുന്നണി ഉണ്ടാക്കിയിട്ടില്ല, രാഷ്ട്രീയ കൂട്ടുകെട്ട് ഉണ്ടാക്കിയിട്ടേ ഇല്ല. ഞങ്ങൾ അന്നും ഉണ്ടാക്കിയില്ല, ഇന്നും ഉണ്ടാക്കിയില്ല, നാളെ ഉണ്ടാക്കുകയും ചെയ്യില്ല. ഞാനത് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര പ്രാവശ്യം വിശദീകരിച്ചു, നിങ്ങളോടല്ലേ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നു.
23 തദ്ദേശ സ്ഥാപനങ്ങൾ മലപ്പുറത്ത് മാത്രം,
ഒരു 23 വെറുതെ കളവ് പറയാണ്, ഓരോന്നോരോന്നായിട്ട് കളവ് പറയും. നിങ്ങൾ പറയുന്ന 23 എണ്ണം ഏതാന്ന്?
മലപ്പുറത്ത്
UDF-ഉമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടാക്കിയത് നമ്മുടെ മുമ്പിലുണ്ട്, അത് പറയുകയും ചെയ്തിട്ടുണ്ട്.
ഒരു ഉദാഹരണം പറയാം.
ആ ഒരു ഉദാഹരണം പറയണ്ട, ഒരു ഉദാഹരണവും ചേർത്ത് പറയണ്ടില്ല.
മലപ്പുറം നഗരത്തോട് ചേർന്നുള്ള കൂട്ടിലങ്ങാടി ഗ്രാമപഞ്ചായത്ത്,
ഞങ്ങൾ ഒരു കൂട്ടിലങ്ങാടിയില്ല, ഒരങ്ങാടിയിലും പറയേണ്ടിയില്ല. കൃത്യമായിട്ട് ഞങ്ങൾക്ക് ധാരണയുണ്ട്. ജമാഅത്തെ ഇസ്ലാമി വെറുതെ പറഞ്ഞിരുന്ന നിങ്ങൾ ഏത് പത്രം, നിങ്ങൾ പത്രത്തിന് 2-3 അവർക്ക് വേണ്ടിയുള്ള പത്രം തന്നെയുണ്ടല്ലോ. ജമാഅത്തെ ഇസ്ലാമിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ആശയ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നവർ പറയുന്നതിൻ്റെ അപ്പുറത്ത് ഞങ്ങൾ ജമാഅത്തെ ഇസ്ലാമുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഞ്ചായത്തിലോ ഒരു പ്രദേശത്തോ മത്സരിച്ച് ജയിക്കുകയോ ജയിച്ചതനുസരിച്ച് ഭരിക്കുകയോ ചെയ്തിട്ടില്ല. എവിടെയെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ രാജിവെക്കണം എന്നുള്ള നിർബന്ധപൂർവമായ നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. ഉറപ്പായിട്ടും ആ പറയാനുള്ളത്.
CPM പഞ്ചായത്ത് പ്രസിഡന്റും വെൽഫെയർ പാർട്ടി നേതാവ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇടപെട്ടത് എങ്ങനെയാണ്?
ഒരു പഞ്ചായത്ത് വൈസ് പ്രസിഡന്റോ എന്നുള്ളതല്ല നിങ്ങൾ നോക്കിക്കോ. ഞങ്ങൾ പറഞ്ഞ എൻ്റെ നിലപാടാണ് പറഞ്ഞത്, പാർട്ടി നിലപാടാണ് പറഞ്ഞത്.
നേരത്തെ ഉണ്ടായിരുന്നത് തെറ്റായിരുന്നു,
പാർട്ടീൻ്റെ ഞാനിപ്പോൾ അതിനകത്ത് തർക്കിക്കാനൊന്നുമില്ല. ഞങ്ങൾ ഒരു കാര്യം വ്യക്തമാക്കിയിട്ടുണ്ട്, ജമാഅത്ത് ഇസ്ലാമുമായിട്ട് യാതൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടുമില്ല.
നേരത്തെ ഉണ്ടായിരുന്നത് തെറ്റായിരുന്നു.
നേരത്തെ ഉണ്ടായിട്ടില്ല, ഇനി ഉണ്ടാവുകയും ചെയ്യില്ല.
അതൊക്കെ ഈ ആളുകൾക്ക് അറിയാവുന്നതാണ്.
ശരി, പിന്നെ വേറെ ചോദിക്കാണ്ട് പറ.
അവര് സ്വാഭാവികമായിട്ടും ജനങ്ങൾ വിചാരിക്കില്ലേ ഇമാതിരി കളവല്ലേ പറയുന്നത്?
ജനങ്ങളൊക്കെ ശരിക്കും നന്നായിട്ട് അറിയാം, ജനങ്ങൾക്ക് നന്നായിട്ട് അറിയാം. നിങ്ങൾ പറയുന്നതല്ലല്ലോ ജനങ്ങൾ വിശ്വസിക്കുന്നത്.
ഇതൊക്കെ ജനങ്ങൾ അനുഭവിക്കുന്നതല്ലേ?
ജമാഅത്തെ ഇസ്ലാം ജനങ്ങൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരു വർഗീയ ശക്തിയുടെയും ഒരു വിഭാഗീയ പ്രസ്ഥാനത്തിൻ്റെയും ഒരു പിന്തുണയും വലതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വേണ്ടെന്ന് അസന്നിഗ്ധമായിട്ട് ഈ തെരഞ്ഞെടുപ്പിലും പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പും പറഞ്ഞിട്ടുണ്ട്.
ഈ
യെസ്,
പക്ഷേ ഇപ്പോ
ജമാഅത്തെ
അത് പറഞ്ഞു.
കുറച്ച് നേരത്തെ
ഇസ്ലാമിയുമായിട്ടുള്ള ബന്ധത്തിൽ ശക്തമായിട്ട് നിൽക്കുന്നത് മുസ്ലിം ലീഗാണ്. പക്ഷെ ലീഗ് ഒന്നും പറയുന്നില്ല. ലീഗിന്റെ പഴയ നേതൃത്വം ആകെ ഇതിനൊക്കെ എതിർത്തതാണ്.
മുസ്ലിം ലീഗിൻ്റെ പഴയകാല നേതൃത്വം പൂർണ്ണമായിട്ട് ജമാഅത്തെ ഇസ്ലാമിനെ എതിർത്തുകൊണ്ടാണ് മുന്നോട്ടേക്ക് പോകുന്നത്. ജമാഅത്തെ ഇസ്ലാമി ഇവിടെ പ്രധാനപ്പെട്ട ഒരു പ്രബലമായ ശക്തിയല്ല, അതിൻ്റെ ഒരു ആശയത്തിൻ്റെ പ്രശ്നമാണ്. അതാണ് ഞാൻ പറഞ്ഞത്. ആ ആശയം ഇവിടെ BJPക്ക് വളം വെച്ച് കൊടുക്കുന്ന ആശയമാണ്, അതിൻ്റെ കൗണ്ടർ പാർട്ടാണ് RSSൻ്റെ BJPയുടെ കൗണ്ടർ പാർട്ടാണ് ജമാഅത്തെ ഇസ്ലാമി. അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപകടം. ആ അപകടം മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വർഗീയ വിഭാഗങ്ങളെ, രണ്ട് വിഭാഗങ്ങളെയും, ന്യൂനപക്ഷ വർഗീയതയുടെയും ഭൂരിപക്ഷ വർഗീയതയുടെയും നിലപാടുകൾക്കെതിരായിട്ട് ശക്തിയായ സമീപനം സ്വീകരിച്ചു പോയത്. അത് ഒന്നുകൂടി വിശദീകരിച്ച് ഞാൻ പറയുകയാണ്, ഇന്നലെയും ആ രാഷ്ട്രീയ കൂട്ടി ഞങ്ങൾ ഉണ്ടാക്കിയിട്ടില്ല, ഇപ്പോഴും ഇല്ല, നാളെയും ഇല്ല.
പിണറായി വിജയൻ,
ഇപ്പൊ കഴിഞ്ഞ
മുഖ്യമന്ത്രി പിണറായി
ആ പിണറായി അത് വൃത്തിയായിട്ട് വിശദീകരിച്ചു.
വിജയൻ ഈ നിലമ്പൂരിൽ വന്നിട്ട് വർഗീയത പറയുന്നു എന്നാണ് അല്പസമയം മുമ്പ് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയൊക്കെ പറയുന്നത്. അത്തരത്തിലുള്ള
ഇത് പറഞ്ഞാൽ വർഗീയതക്കെതിരായിട്ടുള്ള കാര്യം പറഞ്ഞാൽ എങ്ങനെയാ വർഗീയതയാകുക? വർഗീയമായ ശക്തികളുമായി ചേർന്ന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെ നേരിടുന്നതിന് വേണ്ടി ന്യൂനപക്ഷ വർഗീയതയെയും ഭൂരിപക്ഷ വർഗീയതയും തരാതരം പോലെ കൂട്ടിയിട്ടുള്ള ഈ UDFൻ്റെ ആളുകൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് വർഗീയതക്കെതിരായിട്ട് പ്രവർത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മുന്നണിയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്നത് തികഞ്ഞ തെറ്റായ അവസരവാദപരമായ സമീപനമാണ്. അത്രയേ അതിന് പറയാനുള്ളൂ.
ഈ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ പുറത്തുവിട്ടിരുന്നു.
കേട്ടോ,
അദ്ദേഹം ഈ ഇപ്പോഴത്തെ മുഖ്യമന്ത്രി, അന്ന് പാർട്ടി സെക്രട്ടറി അന്ന് പിണറായി വിജയനെതിരെ, അല്ല ഒറ്റ കാര്യം അദ്ദേഹം പറയുന്നത് ഈ ജമാഅത്തിന്റെ സഹായം ലഭിച്ചു എന്നുള്ളത് പറയുന്ന കേൾക്കുക, അതിനെതിരെ കേസെടുക്കുമോ എന്നാണ് ചോദിക്കുന്നത്.
ഇതെല്ലാം കുറേ പ്രാവശ്യമായിട്ട് പറഞ്ഞ് അവസാനിപ്പിക്കുന്നു. അവസാനം അത് ഒറ്റ കാര്യമില്ല, ഒരു കാര്യം പറയണ്ട. ഞങ്ങളെ സംബന്ധിച്ച് എന്ത് കേസെടുക്കേ?
ആ വീഡിയോ തെറ്റാണെങ്കിൽ, വ്യാജമാണെങ്കിൽ കേസെടുക്കുമെന്നാണ് പ്രതിപക്ഷ നേതാവ്.
ആ, വേറെ എന്തൊക്കെ പണിയുണ്ട് ഇവിടെ? നിങ്ങൾ ഈ ഏതോ ഒരു ആളുകൾ കൊടുക്കുന്ന വ്യാജ ഇതും നോക്കിയിട്ട് നടക്കല ഞങ്ങളെ പണി.
ഏതോ ഒരാളല്ലേ, പ്രതിപക്ഷ നേതാവല്ലേ?
അല്ല, വേറെ ഏതോ ഒരാളെന്നാ പ്രതിപക്ഷ നേതാവ് ആദ്യം മുതൽ അവസാനം വരെ വിവരക്കേടല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഈ ഇലക്ഷനിൽ
പക്ഷേ പക്ഷേ
പക്ഷേ ഇപ്പൊ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ
പൂർണ്ണമായിട്ട് വിവരക്കേട്, ഇതേപോലെ വിവരക്കേട് പറഞ്ഞ പ്രതിപക്ഷ നേതാവുണ്ടോ കേരളത്തിൽ?
പക്ഷേ പക്ഷേ പ്രതിപക്ഷ നേതാവ് ഇപ്പൊ പറയുന്നത് ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദമൊക്കെ ഉപേക്ഷിച്ചു എന്നാണ്.
ഓരോ ദിവസവും ആ ഉപേക്ഷിച്ചു എന്നാ പറയുന്നത്. അതുപോലൊരു വിവരക്കേട് വേറെ ആരെങ്കിലും പറയുമോ ലോകത്ത്? അതല്ലേ ഞാൻ പറഞ്ഞത്. ജമാഅത്തെ ഇസ്ലാമി മതരാഷ്ട്രവാദം ഉപേക്ഷിച്ചു എന്ന് പറയുന്ന ഒരു പ്രതിപക്ഷ നേതാവിൻ്റെ നിലപാടിനെ പറ്റി വേറെ എന്താ പ്രസംഗിക്കേണ്ടത്, എന്താ പറയേണ്ടത്? നിർത്താം.
പക്ഷേ ഈ മുഖ്യമന്ത്രി ഇന്നും പ്രസംഗിച്ചത് സർക്കാരിന്റെ 9 വർഷത്തെ ഭരണത്തിന് ജനങ്ങൾ വോട്ട് ചെയ്യണമെന്നുള്ളതാണ്.
ആ,
ഈ തെരഞ്ഞെടുപ്പ് ഈ സർക്കാരിന്റെ വിലയിരുത്തലാവുന്നു.
ആയിക്കോട്ടെ, ഇനി തെരഞ്ഞെടുപ്പിലായിക്കോട്ടെ.
അല്ല, അങ്ങനെയാണ് മുഖ്യമന്ത്രി പറയുന്നത്.
ആ, അതായിക്കോട്ടെ, പോരെ.
അത്ര ആത്മവിശ്വാസം അല്ല, അത്ര ആത്മവിശ്വാസം
എന്നാ അവിടെ നിന്ന് പറയല്ലേ കൊണ്ടു. അത് നല്ല ആത്മവിശ്വാസം,
വിലയിരുത്തലാവും.
ഉറച്ച ആത്മവിശ്വാസം.
ഇന്ന് പ്രതിപക്ഷ നേതാവ് ഒരു 7 ചോദ്യങ്ങൾ ചോദിച്ചിട്ടുണ്ട്.
അതാ ചോദിച്ചുകൊണ്ടിരിക്കട്ടെ. ഞങ്ങൾ ചോദിച്ചതിന് ഉത്തരം ഇതുവരെ പറഞ്ഞിട്ടില്ല.
ജനങ്ങൾ മറുപടി പറയുന്നു.
ആ ചോദ്യം ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കും.
അല്ല, അതിന് ജനങ്ങൾ
തിരക്കിലാണ്.
ആ ചോദ്യത്തിന് ആര് മറുപടി പറയാ?
മറുപടി പറയുന്നു. ജനങ്ങൾ മറുപടി പറയുന്നു.
ജനങ്ങൾ കൃത്യമായി മറുപടി പറയും. അല്ലാണ്ട് ഞാനതിന് മറുപടി ഒന്നും പറയണ കാര്യമില്ല. അദ്ദേഹം ഞാൻ വെറുതെ പറഞ്ഞില്ല, ചോദിക്കാൻ ചോദ്യമല്ലേ.
ഈ നാളത്തെ ക്യാമ്പയിൻ എത്ര ആളുകൾ അത് പങ്കെടുക്കുമെന്നാണ്?
നാളത്തെയോ പതിനായിരക്കണക്കിന് ആൾ പങ്കെടുക്കും.
ഏതൊക്കെ മേഖല പക്ഷേ നഗര
എല്ലാ മേഖലയിലും, എല്ലാ മേഖലയിലും.
ഈ കാലാവസ്ഥ ഒരു
കാലാവസ്ഥ ഞങ്ങൾക്ക് പ്രശ്നമില്ല. അങ്ങനെയാണെങ്കിൽ ഈ റാലിയെല്ലാം കണ്ടില്ലേ? ഈ റാലിയിൽ ഇതുപോലൊരു റാലി വേറെ ആർക്കും നടത്താൻ പറ്റുമോ ഈ മഴയത്ത്?
പ്രിയങ്ക ഗാന്ധി റോഡ് ഷോ നടത്താൻ, പ്രിയങ്ക ഗാന്ധി യൂസഫ് പത്താനൊക്കെ റോഡ് ഷോ നടത്താൻ പോകും.
പക്ഷേ വേഗത്തിൽ റോഡ് ഷോ ആയിട്ട് വരുന്നുണ്ട്.
അൻവർ യൂസഫ് പത്താനെ കറക്റ്റ്.
വന്നോട്ടെ വന്നോട്ടെ, എല്ലാവരും വന്നോട്ടെ. ജനാധിപത്യ സമൂഹമല്ലേ, അവരവരുടേതായ നിലപാട് സ്വീകരിക്കും, ഞങ്ങളുടേതായ നിലപാട് സ്വീകരിക്കും. ആരോഗ്യപരമായ മത്സരത്തിൽ ഞങ്ങളെതിരില്ല. പിന്നെ നമ്മുടെ യൂത്ത് കോൺഗ്രസ് നേതാവ് പറയുന്ന പോലെ ഉദ്യോഗസ്ഥന്മാരെ ഭയപ്പെടുത്താനൊന്നും നമ്മൾ പോയിട്ടില്ലല്ലോ.
പക്ഷെ ഇന്ന് അതെന്താ ആരോടും കാര്യമായിട്ട് ഉന്നയിക്കുന്നില്ല. പക്ഷെ.
ആ, എന്തിനാ ഉന്നയിക്കുന്നത്? ഇതെല്ലാം കാട്ടിക്കൂട്ടുന്ന ഓരോ ബേക്രാന്തെന്നല്ലാണ്ട് എന്ത് പറയാനാ? കാട്ടിക്കൂട്ടുന്ന പേക്രാന്തങ്ങളാണ് കേട്ടാ, അതൊന്നും രാഷ്ട്രീയമല്ല.